ജനങ്ങൾക്ക് വേണ്ടി നീതി ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഈ നായകൾക്ക് വേണ്ടി നീതി ചോദിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
ഇങ്ങനെയുള്ള തെരുവുനായയൊക്കെ തെരുവുനായ സ്നേഹം പറയുന്ന അല്ലെങ്കിൽ മൃഗസ്നേഹം പറയുന്ന ആളുകളുടെ വീട്ടിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നാണ്.
ഒരു കുട്ടിയല്ലേ മരിച്ചുള്ളൂ, കുഴപ്പമില്ല, ഇനി ആളുകളുണ്ടല്ലോ. കൂടുതലാകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാം.
അല്ല, മൃഗസ്നേഹം കൂടി നിൽക്കുന്ന ആളുകളാണല്ലോ. സാധാരണപ്പെട്ട മനുഷ്യരുടെ ജീവന് ഒരു വിലയും കൊടുക്കാതെ ആളുകളെ കടിച്ച് ആക്രമിച്ച് നടക്കുന്ന ഈ തെരുവ് നായകളെയൊക്കെ അവർ നോക്കിക്കോട്ടെ. സാധാരണപ്പെട്ട ജനങ്ങളുടെ വിഷമം എന്താണെന്നൊന്നും ഇപ്പോഴും ഇവർക്ക് അറിയത്തില്ലെന്നേ. കാട്ടുമൃഗങ്ങളെ കൊല്ലാൻ കഴിയില്ല, പേപ്പട്ടിയെ തല്ലി കൊല്ലാൻ കഴിയില്ല. എല്ലായിടത്തും മൃഗസ്നേഹികളായിട്ടുള്ള കുറെ ആളുകളുണ്ട്.
കേരളത്തിലെ ജനങ്ങൾ ഇന്നത്തെ രാഷ്ട്രീയം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പൊതുജനങ്ങൾക്ക് പുറത്തേക്കിറങ്ങാൻ സാധിക്കാത്ത രീതിയിൽ തെരുവ് നായയുടെ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന ആളുകളെ വരെ വളരെയധികം ക്രൂരമായ രീതിയിലാണ് പല തെരുവ് നായകളും ആക്രമിക്കുന്നത്, മരണം വരെ എത്തിക്കുന്നത്. പക്ഷെ എന്നിട്ടും ജനങ്ങൾക്ക് വേണ്ടി നീതി ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഈ നായകൾക്ക് വേണ്ടി നീതി ചോദിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള തെരുവുനായയൊക്കെ തെരുവുനായ സ്നേഹം പറയുന്ന അല്ലെങ്കിൽ മൃഗസ്നേഹം പറയുന്ന ആളുകളുടെ വീട്ടിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു വന്ന വാർത്ത ഉണ്ടായിരുന്നു. 7 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പേപ്പട്ടി കടിച്ച് ആ കുട്ടി മരിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി.
തെരുവ്
അതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ ദിവസം പേപ്പട്ടികൾ ഇറങ്ങി ആളുകളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയി. പിന്നെ എന്തിനാണ് ഇവിടെ സംവിധാനങ്ങളുള്ളത്? ഇവിടെ ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത്? അത് ആരാണെന്ന് പോലും ഇപ്പോഴും കൃത്യമായിട്ടൊരു ഉത്തരവില്ല. സർക്കാരിനോട് ചോദിക്കുമ്പോൾ പറയും അതത് ഗ്രാമപഞ്ചായത്തുകളാണ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്.
ജില്ലാ പഞ്ചായത്ത്.
എന്നിട്ട് ഈ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരെല്ലാം ഈ പട്ടികളെ അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവർ സെലക്റ്റീവായിട്ടാണ് പട്ടികളെ കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ കൊല്ലുന്നതും. ആക്രമിക്കുന്ന ആളുകളെ ആക്രമിച്ച് ആളുകളെ മരണത്തിലേക്ക് എത്തിക്കുന്ന തെരുവ് നായകളെ മാത്രമേ അവര് എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. ബാക്കി തെരുവ് നായകളൊക്കെ അവരവിടെ ഇട്ടേക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ട് അവരവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. ആരെങ്കിലും കടിക്കുന്ന സാഹചര്യത്തിൽ ആ നായകളെ മാത്രം പിടിച്ചുകൊണ്ടുപോയി നമുക്ക് വന്ധ്യീകരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ കൊല ചെയ്യുക ചെയ്യാം. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു നായകളിൽ നിന്ന് ആക്രമണം ഉണ്ടായാലും അവർക്ക് അതിനെ തിരിച്ചുപദ്രവിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവരെ തിരിച്ചുപദ്രവിച്ചു കഴിഞ്ഞാൽ ഈ മൃഗസ്നേഹികൾ എന്തോ ചെയ്യും? സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കൊന്നുകളയത്തില്ലേ?
അതെ
സോഷ്യൽ മീഡിയ ആക്രമണം എന്ന് പറയുന്നത് ഇപ്പൊ മറ്റൊരു ആക്രമണമാണ്, മറ്റൊരു സെക്ഷനാണ്. വീട്ടിൽ കയറി അടിക്കുന്നതിൻ്റെ കൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഞാൻ നിന്നെ ശരിയാക്കിക്കോളാം എന്ന് പറയുന്ന രീതിയിലേക്ക്. തെരുവ് നായകളുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഏതെങ്കിലും ബസ് സ്റ്റോപ്പ് എടുത്തു കഴിഞ്ഞാലും റെയിൽവേ സ്റ്റേഷൻ എടുത്തു കഴിഞ്ഞാലും ഒരു 4 പേര് കൂടുന്ന പ്രദേശം എടുത്തു കഴിഞ്ഞാലും ഇവിടെ എല്ലാം തെരുവ് നായയുടെ ശല്യമാണ്. ഈ വാഹനങ്ങൾ കൊണ്ടുപോകുന്ന ആളുകൾ അവര് ജീവനും കൊണ്ടാണ് രക്ഷപ്പെടുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അത് വീട്ടിലിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന കൊണ്ടാണ് ആ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ, നമ്മളിപ്പോ ഒരുപാട് കുറെ ദിവസങ്ങളോട് അടുപ്പിച്ച് കാണുന്ന വാർത്തകളാണ്. സ്കൂൾ കഴിഞ്ഞ് അല്ലെങ്കിൽ മദ്രസ കഴിഞ്ഞ് വരുന്ന കുട്ടികൾ പഠനം കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുൻപ് ഏതെങ്കിലും നായ്കൾ അതിനെ ഓടിച്ചിടുന്നതും തലനാരിഴയ്ക്കൊക്കെ ആയിരിക്കും രക്ഷപ്പെട്ടു പോകുന്നത്.
ഇത് എല്ലാ ദിവസവും പത്രത്തിൽ കാണുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു കോളം പേജ് വാർത്തയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തെരുവ് നായ ആക്രമണം, ഇന്ന ആളെ കടിച്ചു, ഇന്നടുത്ത് തെരുവ് നായ ഇറങ്ങി ആളുകളെ കടിച്ചു, അങ്ങനെ കുറച്ച് വാർത്തകൾ മാത്രമായിട്ട് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതില് ഇങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടി മരിച്ചു, 7 വയസ്സുള്ളൊരു കുട്ടി മരിച്ചു, അവിടെ തന്നെ വീണ്ടും തെരുവുനായ ഇറങ്ങുകയാണ്. പിന്നെ എന്തിനാണ് അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വെച്ചിരിക്കുന്നത്?
ഇവരുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് ഒരു കുട്ടിയല്ലേ മരിച്ചുള്ളൂ, കുഴപ്പമില്ല, ഇനി ആളുകളുണ്ടല്ലോ, കൂടുതലാകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാം.
അല്ല, ഈ നാട്ടുകാർ ചെയ്യേണ്ടത് അവിടെയുള്ള നായകളെ എല്ലാം പിടിച്ചുകൊണ്ട് പഞ്ചായത്തിൽ കൊണ്ടിടുക. പഞ്ചായത്ത് ഓരോ മെമ്പർമാരുണ്ടല്ലോ, ആദ്യം ഈ മെമ്പർമാരെ കടിക്കുന്ന പട്ടി ഏതാണെന്ന് നോക്കട്ടെ. മെമ്പർമാരെ കടിക്കുന്ന പട്ടികളെ മാത്രം അവര് തല്ലിക്കൊല്ലട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പട്ടികളെ എല്ലാം വീണ്ടും തിരിച്ചു പറഞ്ഞു വെച്ചേക്കട്ടെ.
അതെ,
അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പം പിന്നെ അവരുടെ ഉദ്ദേശം നടക്കുമല്ലോ. കാരണം ഈ പട്ടികളെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അവര് മൃഗസ്നേഹികളായി പോലോ ഈ പഞ്ചായത്തൊക്കെ.
ഈ മൃഗസ്നേഹികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ചിലപ്പോൾ പച്ചക്കറി കഴിച്ചായിരിക്കും ജീവിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുമ്പോൾ അവർക്ക് മൃഗങ്ങൾ കരയുന്നത് കാണുമ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. സാധാരണപ്പെട്ട ജനങ്ങൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ മാതാപിതാക്കൾക്കുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ അതൊന്നും അവർ കാണാൻ സാധിക്കുന്നില്ല.
ആ കൊച്ചിന്റെ അമ്മയുടെ കരച്ചില് ഒപ്പാൻ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വന്ന വാർത്തയാണ് നാട്ടുകാരെ തെരുവ് നായ ഇറങ്ങി കടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പൊ അവർക്കും വീട്ടുകാരൊന്നുമില്ല, അവർക്കും സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
തെരുവ് നായ കടിച്ച ആളുകളെ അവരവർ സ്വയം ചികിത്സിക്കുകയാണ്.
അതെ,
അവരിതും കൊണ്ട് വർഷങ്ങളോളം നടക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടുത്തെ ഭരണം മോശമായത് കൊണ്ട് തന്നെയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് നന്നാവുന്നു, അവിടെ ഇരിക്കുന്ന തലപ്പത്തിരിക്കുന്നവർ എന്ന് നന്നാവുന്നു, കഴമ്പുള്ളവനാവുന്നു, കാമ്പുള്ളവരാവുന്നു, അന്ന് മാത്രമേ ഈ സ്ഥലങ്ങളിലെല്ലാം വൃത്തിയായിട്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നേരെ ചൊവ്വി ഇറങ്ങി നടക്കാൻ കഴിയത്തുള്ളൂ.
അതെ. ഈ മൃഗസ്നേഹികളാണെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന മൃഗങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറയുന്ന പലരെയും നമ്മൾ നോക്കിയാൽ അറിയാം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, ഒരു സിനിമാ നടി അല്ലെങ്കിൽ ഒരു താരം മൃഗങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഈ തെരുവ് നായകളെ ഇങ്ങനെ ആക്രമിക്കുന്നത് എന്തിനാണ് എന്നുള്ള രീതിയിൽ വളരെയധികം വിഷമത്തോടു കൂടി ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടൊക്കെയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് AC റൂമിൽ ഇരുന്നു കൊണ്ട് ഇവരിങ്ങനെ മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന സമയത്ത് പുറത്തിറങ്ങി ഈ മൃഗങ്ങളെയൊക്കെ കൊണ്ടുപോയി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി പരിചരിച്ചു കൊണ്ടുപോവാണെങ്കിൽ
അല്ല, നമുക്കൊരു കാര്യം ചെയ്തു കൊടുക്കാം. അങ്ങനെയുള്ള നടിമാർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു റോഡിൽ കൂടെ നടക്കുന്ന പട്ടികളെ എല്ലാം കൂടെ നമുക്ക് ഒരു വണ്ടിക്കകത്ത് കയറ്റി ഇവർക്ക് പാഴ്സൽ അയച്ചു കൊടുക്കാം.
അതെ,
ഇവരെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുകയോ എന്തോന്ന് വെച്ചാൽ ചെയ്തോട്ടെ. മൃഗസ്നേഹം കൂടി നിൽക്കുന്ന ആളുകളാണല്ലോ. സാധാരണപ്പെട്ട മനുഷ്യരുടെ ജീവന് ഒരു വിലയും കൊടുക്കാതെ ആളുകളെ കടിച്ച് ആക്രമിച്ച് നടക്കുന്ന ഈ തെരുവ് നായകളെയൊക്കെ അവർ നോക്കിക്കോട്ടെ.
സ്വന്തം കുടുംബത്തിൽ സ്വന്തം ചോരയിൽ അല്ലെങ്കിൽ അത്രത്തോളം സ്വയം പൊള്ളുന്ന ആരുടെയെങ്കിലും ദേഹത്തേക്ക് ഈ ഒരു തെരുവുനായ ആക്രമിക്കുമ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ മൃഗസ്നേഹികൾക്ക് സാധാരണപ്പെട്ട ജനങ്ങളുടെ വേദന എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
സാധാരണപ്പെട്ട ജനങ്ങളുടെ വിഷമം എന്താണെന്നൊന്നും ഇപ്പോഴും ഇവർക്ക് അറിയത്തില്ലെന്നേ. ഇവര് കാണുമ്പോ സോഷ്യൽ മീഡിയയുടെ കാണുമ്പോ ഒരു പട്ടിയെ ആരെങ്കിലും തല്ലിക്കൊല്ലുന്നു. ആ പട്ടി എത്ര പേരെ കടിച്ചിട്ടായിരിക്കും ആളുകൾ തല്ലിക്കൊല്ലുന്നേ?
അതെ,
സഹി കെട്ടിട്ടായിരിക്കും തല്ലിക്കൊല്ലുന്നേ. അല്ലെങ്കിൽ ഇത് സയന്റിഫിക് ആയിട്ട് ശാസ്ത്രീയപരമായിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ അവിടുത്തെ പഞ്ചായത്ത് തയ്യാറാവണം, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണം. ഇതൊന്നും തയ്യാറാകാത്ത സ്ഥലത്ത് ആളുകളെ കടിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിയെടുത്ത് ബാ മോനെ ഇന്നാ നിനക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാലൊന്നും ആ പട്ടി നിൽക്കത്തില്ല.
അങ്ങനെയുള്ള പട്ടികളെ തല്ലിക്കൊല്ലാതെ ഒരു വഴിയുമില്ല.
നിവൃത്തിയുമില്ല.
അല്ലെങ്കിൽ ആ പട്ടികൾ ചത്തുപോകത്തേ ഉള്ളൂ. പേ വിഷയമുള്ള ബാധയുള്ള പട്ടികൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ പട്ടികൾ തന്നെ ചത്തുപോകും. ആ സമയത്ത് കടിച്ചു കൂട്ടുന്ന മനുഷ്യരും ചത്തുപോകും. അല്ലാതെ മറ്റാർക്കാണ് ഉപയോഗമുള്ളത്? സാധാരണപ്പെട്ട മനുഷ്യന്റെ ഒരു ജീവന് ഒരു വില പോലും കൽപ്പിക്കാത്ത ഈ പഞ്ചായത്ത് സംവിധാനങ്ങൾ, അവർക്ക് കഴമ്പുണ്ടായിരുന്നെങ്കിൽ, കഴിവുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഒരു 7 വയസ്സുകാരി കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുമായിട്ട് അവർക്ക് പോയിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലായിരുന്നു.
അതെ, ഇതിപ്പോ കുറച്ച് നാളുകൾക്ക് മുൻപ് വനം വകുപ്പിനായിരുന്നു ഏറ്റവും കൂടുതൽ പഴി കെട്ടിക്കൊണ്ടിരുന്നത്. കാരണം വന്യജീവികൾ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്നു, സാധാരണ ജനങ്ങളെ ഉപദ്രവിക്കുന്നു. പുലിയായിട്ടും ആനയായിട്ടും കാട്ടുപന്നിയായിട്ടും അങ്ങനെ പല മൃഗങ്ങളായിരുന്നു നാട്ടിലേക്ക് ഇറങ്ങി സാധാരണ ജനങ്ങളുടെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോ അതിൽ നിന്നൊക്കെ മാറി അതിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടുമ്പോ ഇപ്പോ തെരുവ് നായ്ക്കളെ കൊണ്ടാണ് ഇപ്പൊ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ പോകുന്നത്.
അല്ല, അതിൽ നിന്ന് ആശ്വാസമായിട്ടില്ലല്ലോ. ചൂടുകാലം ആകുമ്പോഴത്തേക്ക് അതൊക്കെ വീണ്ടും വരും. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ആന വന്ന് തട്ടിക്കൊല്ലും, അല്ലെങ്കിൽ പുലി വന്ന് പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള അവസ്ഥയിലൂടെയാണ് ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്നത്. അല്ലെങ്കിൽ കാട്ടുപന്നി ഇടിച്ച് കൊല്ലുക. അതിൻ്റെ ഇടയ്ക്കൂടെ നഗരങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലോ, നഗരങ്ങളിൽ
തെരുവ് നായ ആക്രമണം.
പേപ്പട്ടിയുടെ ശല്യം കൊണ്ട് ആളുകൾ മരിക്കുന്നു. ഇങ്ങനെ ആളുകളുടെ ജീവന് ഒരു വിലയുമില്ല. കാട്ടുമൃഗങ്ങളെ കൊല്ലാൻ കഴിയില്ല, പേപ്പട്ടിയെ തല്ലി കൊല്ലാൻ കഴിയില്ല. എല്ലായിടത്തും മൃഗസ്നേഹികളായിട്ടുള്ള കുറേ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ മൃഗസ്നേഹികൾ വേണം ഈ ഇങ്ങനെയുള്ള ഉപദ്രവകാരിയായിട്ടുള്ള മൃഗങ്ങളെയെല്ലാം തങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, തങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഈ പട്ടികളെല്ലാം പിടിച്ചിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് അയക്കുന്നതായിരിക്കും.